Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിന്റെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Basic Linear Algebra exercise problems ആണ്. Exercise 15. Determine the dimensions of null space of A and column space of A for the matrix A. നമുക്കിവിടെ എ എന്നുള്ളൊരു മാട്രിക്സ് തന്നിട്ടുണ്ട്. ഈ മാട്രിക്സിന്റെ നൾ സ്പേസിന്റെയും കോളം സ്പേസിന്റെയും ഡയമെൻഷൻസ് ഫൈൻഡ് ചെയ്യാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കോളം സ്പേസിന്റെ ഡയമെൻഷൻ മനസ്സിലാക്കാൻ വേണ്ടി ഇതിന്റെ പിവോട്ട് കോളംസിന്റെ എണ്ണം നോക്കുക. ഓക്കെ, അപ്പൊ നോക്കൂ, ഇതിന് ഏതൊക്കെ പിവോട്ട് കോളംസ് ഉണ്ടെന്ന് നോക്കാൻ നമ്മൾ ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് എടുക്കുക. അത് 1 ആണല്ലോ. അതിന് താഴേക്കുള്ള എല്ലാ എലമെന്റ്സും സീറോ ആണ്. എന്ന് പറയുമ്പോൾ ഈ 1 എന്നുള്ള എലമെന്റ് ഒരു പിവോട്ട് എലമെന്റ് ആണ്. ഈ 1 എന്നുള്ള എലമെന്റ് ഉള്ളത് ഫസ്റ്റ് കോളത്തിലാണ്. അപ്പൊ ഫസ്റ്റ് കോളം എന്താണ്? ഒരു പിവോട്ട് കോളമാണ്. നമ്മൾ എന്ത് ചെയ്യാം? അടുത്ത റോ ചെക്ക് ചെയ്യാം. അടുത്ത റോയിലുള്ള ഏറ്റവും ലെഫ്റ്റ് സൈഡിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് 1 ആണ്. അതിന് താഴേക്കുള്ളതെല്ലാം സീറോ ആണ്. നോക്കൂ, അപ്പൊ ഈ 1 എന്നുള്ള എലമെന്റ് ഒരു പിവോട്ട് എലമെന്റ് ആണ്. ഈ 1 ഉള്ളത് സെക്കൻഡ് കോളത്തിലാണ്. അപ്പൊ സെക്കൻഡ് കോളം എന്താണ്? ഒരു പിവോട്ട് കോളമാണ്. ഇതേപോലെ നമ്മൾ തേർഡ് റോ നോക്കാം. തേർഡ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള തേർഡ് റോയിലെ ഏറ്റവും ലെഫ്റ്റ് സൈഡിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് 5 ആണ്. അതിന് താഴേക്കുള്ളതെല്ലാം സീറോ ആണ്. അപ്പൊ ഈ 5 എന്നുള്ള എലമെന്റ് ഒരു പിവോട്ട് എലമെന്റ് ആണ്. ആ എലമെന്റ് ഉള്ള കോളം എടുക്കാം. ഇത് ഫോർത്ത് കോളമാണ്. അപ്പൊ ഫോർത്ത് കോളം എന്താണ്? ഒരു പിവോട്ട് കോളമാണ്. നമ്മൾ ഇതേപോലെ ലാസ്റ്റ് റോ എടുക്കുക. ലാസ്റ്റ് റോയിലെ എല്ലാ എലമെന്റ്സും സീറോ ആണ്. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണ്ട? പിവോട്ട് എലമെന്റ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ 3 പിവോട്ട് കോളംസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ 3 എന്നുള്ള നമ്പർ നോക്കുക. 3 കോളംസ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ആ 3 ആയിരിക്കും എന്ത്? നമ്മുടെ കോളം സ്പേസ് ഓഫ് അതിന്റെ ഡയമെൻഷൻ. നമുക്ക് എന്ത് പറയാം? A has 3 pivot columns. എക്ക് 3 പിവോട്ട് കോളംസ് ഉണ്ട്, ഫസ്റ്റും സെക്കൻഡും ഫോർത്തും. ആ എണ്ണം നോക്കുക. ഓക്കെ, 1 2 3. ആ 3 ആയിരിക്കും എന്ത്? കോളം സ്പേസ് ഓഫ് എയുടെ ഡയമെൻഷൻ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നൾ സ്പേസ് ഓഫ് എന്റെ ഡയമെൻഷൻ മനസ്സിലാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ ടോട്ടൽ കോളംസ് എടുക്കുക. എ എന്നുള്ള മെട്രിക്സ് നമുക്കറിയാം 5 കോളംസ് ഉണ്ട്. ആ 5-ന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഈ പിവോട്ട് കോളംസിന്റെ എണ്ണം കുറയ്ക്കുക. 5 - 3 2. ഈ രണ്ടായിരിക്കും എന്ത്? നമ്മുടെ നൾ സ്പേസ് ഓഫ് എന്റെ ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ ആ 2 എന്നുള്ളത് എന്താണ്? ഫ്രീ വേരിയബിൾസിന്റെ എണ്ണമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? There are 2 columns without pivot positions. Pivot positions അല്ലാതെ 2 കോളംസ് ഉണ്ട്. ഏതൊക്കെയാണ്? തേർഡും ഫിഫ്ത്തും. ഓക്കെ, സോ നമുക്ക് എന്ത് പറയാം? A into x equal 0 എന്നുള്ള ഇക്വേഷൻ, ഇതാണല്ലോ null space of A find ചെയ്യാനുള്ള ഇക്വേഷൻ. ഈ ഇക്വേഷന് 2 ഫ്രീ വേരിയബിൾസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ 2 ഫ്രീ വേരിയബിൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ മീനിങ് നൾ സ്പേസ് ഓഫ് എന്റെ ഡയമെൻഷൻ എത്രയാണ്? ഇവിടെ കിട്ടിയ 2 ആണ്.